ജോർജറ്റിൽ വരുന്ന എ ലൈൻ കുർത്തിയായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ പ്ലീറ്റഡ് കുർത്തീസ് ആണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഇത് ജോർജറ്റിൽ വരുന്ന എ ലൈൻ കുർത്തീസ് ആണ്. നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തീസ് ആണ്. അതുപോലെ ഒരു അടിപൊളി കളറുമാണ് കേട്ടോ. നല്ലൊരു റോയൽ ബ്ലൂവിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ആന്റി ഗോൾഡിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ കോമ്പിനേഷൻ ആണ്. അടിപൊളി ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ. പ്രൊഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സിൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തോളൂ. നമ്മുടെ ജോർജറ്റ് കുർത്തിയുടെ നമ്മുടെ അടുത്ത കളർ കേട്ടോ, നല്ലൊരു വൈൻ കളറാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിന്റെ പ്രത്യേകത. അടിപൊളി ആന്റി ഗോൾഡിലെ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ super product medium to double XL ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ജോർജറ്റിൽ വരുന്ന പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ത്രെഡ് ആൻഡ് സീക്വൻസ് എംബ്രോയിഡറി ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ആണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ അടുത്ത കളർ വരുന്ന ഓറഞ്ച് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ചെറിയ പ്ലീറ്റ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ള. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ടിഷ്യൂ കസവ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. ചെക്ക് ഡിസൈൻ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ചെക്ക് ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈൻ ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ചെക്ക് ഡിസൈൻ ആയിട്ട് വന്നിട്ട് താഴേക്ക് ഇങ്ങനെ സ്പ്രെഡഡ് ആയിട്ടും ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടിഷ്യൂ കസവിൽ വരുന്ന ചെക്ക് ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വേണമെങ്കിൽ വേഗം തന്നെ കൺഫേം ചെയ്യണം. പ്യുവർ കോട്ടൺ അജ്രക്കിൽ വരുന്ന നമ്മുടെ പാനൽ കട്ട് അനാർക്കലി കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. യോക്കി ഏരിയയിലേക്ക് നല്ല ഭംഗിയിലാണ് കേട്ടോ അതിന്റെ അജ്രക് പാച്ച് വെച്ചിരിക്കുന്നത്. റെഡിഷ് മെറൂൺ ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും വരുന്ന അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്.
ബാക്കിൽ ഇങ്ങനെ. കോട്ടൺ അജ്രക്കിലെ പാനൽ കട്ട് അനാർക്കലിയുടെ നമ്മുടെ അടുത്ത കളറാട്ടോ. റെഡ്, അതായത് ബോഡി പാർട്ട് റെഡും യോക്കിലേക്ക് ബ്ലാക്കും ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിലേക്ക് അജ്രക്ക് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന് ഡിസൈൻ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പിലാണ് അജ്രക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും വരുന്ന അടിപൊളി അനാർക്കലി പ്യുവർ കോട്ടൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തോ.